Guys, welcome back to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണിയുടെ റെസിപ്പിയാണ്. മക്രോണി എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണ് ആദ്യമായി ചെയ്യുന്നത്. മക്രോണിക്ക് ആവശ്യമായ ഉപ്പ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ. മക്രോണിയുടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള വെള്ളം കളഞ്ഞ് മാറ്റി വെക്കാം. സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇറച്ചി വേവിച്ച് ചെറുതായി കട്ട് ചെയ്യുക. അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ചെറുതായി കട്ട് ചെയ്ത ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, മല്ലിച്ചപ്പ്. കട്ട് ചെയ്ത ചിക്കൻ ഒരു പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു ചെമ്പെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളിയിട്ട് വഴറ്റുക.
ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും തക്കാളിയും മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അതിലേക്ക് ലേശം കറിവേപ്പിലയും മല്ലിച്ചപ്പും ആഡ് ചെയ്യും. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. എല്ലാം കൂടി നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് മിക്സ് ചെയ്യുക.
നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചത്.
ഇതിലേക്കൊരു മുട്ട ഉടച്ച് പാർന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
കൈ എന്റെ കൈ കൈ പോവാ.
മസാലയൊക്കെ ഒന്ന് റെഡിയായി വന്നു. അതിലേക്ക് വേവിച്ച് വെച്ച മക്രോണി ഇടുക. ഫുള്ളായിട്ടിട്ട് ഒന്ന് മിക്സായി മിക്സായി എടുക്കുക.
തെറിച്ച് പറയാനുണ്ട്. മഞ്ഞ കളർ അങ്ങോട്ട് വരണം.
എല്ലാം കൂടി നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്താ രസം. അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്നുകൂടി ഇളക്കി അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നല്ല രുചിയുള്ള മക്രോണി ഇതാ അവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ മക്രോണി ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ.